Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. PM Kisan Samman നിധിയിൽ വർഷം തോറും നൽകുന്ന ആനുകൂല്യത്തിൽ ഒരു വർധന വരുമെന്ന പ്രതീക്ഷ ബജറ്റിന് മുമ്പ് പല ദേശീയ മാധ്യമങ്ങളും പങ്കുവച്ചിരുന്നുവെങ്കിലും ധനമന്ത്രി ബജറ്റ് അവതരിച്ചപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വാർഷിക ആനുകൂല്യത്തിലോ ഗഡു തുകയിലോ മാറ്റങ്ങളൊന്നും വരുത്തുകയുണ്ടായില്ല. ഇത്തവണത്തേത് ഒരു ഇടക്കാല ബഡ്ജറ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഇനി പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂലൈ മാസത്തിൽ ഈ വർഷത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ് വരുമ്പോൾ ഇനി വർധന വരുത്തുമോ എന്നാണ് ഇനി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുവാനുള്ളത്. ഏതായാലും ഇനി വരുന്ന പതിനാറാം ഗഡുവും തുടർന്നുള്ള ഗഡുവും രണ്ടായിരം രൂപ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പതിനാറാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയാണ് ഇനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുവാനായി പോകുന്നത്. PM കിസാൻ പദ്ധതിയിൽ പത്ത് കോടിയിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്നുറപ്പാക്കുവാനും അനർഹരെ ഒഴിവാക്കുവാനുമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന E K Y C, land seeding, Aadhaar account ബന്ധിപ്പിക്കൽ തുടങ്ങിയവ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് അർഹരായ പല കർഷകർക്കും കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചില്ലായിരുന്നു. അതിനാൽ അർഹരായ കർഷകർക്കെല്ലാം E K Y C, land seeding, Aadhaar seeding ഇവയെല്ലാം ചെയ്യിക്കുന്നതിനായി കൃഷിഭവനും കൃഷി ഓഫീസർമാരും PM Kisan nodal ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നടത്തിയും കർഷകരെ നേരിട്ട് കണ്ടുമെല്ലാം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിച്ച് പതിനാറാമത്തെ ഗഡുതുകയും അവർക്ക് മുടങ്ങിപ്പോയ ഗഡുതുകകളും ലഭിക്കുവാൻ അർഹരാക്കുന്നതിനുള്ള ശ്രമങ്ങളും കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. അതിനാൽ കൂടുതൽ പേർക്ക് ഇത്തവണ പതിനാറാമത്തെ ഗഡുതുക എത്തും. ഇതോടൊപ്പം പി എം കിസാനിലുള്ള മുഴുവൻ പേർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ വിതരണം ചെയ്യുവാൻ ബാങ്കുകളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. പി എം കിസാനിൽ ഇല്ലാത്ത കർഷകർക്കും ബാങ്കുകളിൽ നിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ലഭിക്കും. ഭാവിയിൽ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക സഹായങ്ങൾ പി എം കിസാനിൽ രജിസ്റ്റർ ചെയ്തവർക്കും കാർഷിക സബ്സിഡി വായ്പകളും മറ്റും കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയായിരിക്കും സർക്കാർ വിതരണം ചെയ്യുക എന്നാണ് അറിയുന്നത്. എല്ലാവിധ കൃഷികൾക്കും കൂടാതെ മത്സ്യകൃഷിയിലും മൃഗപരിപാലനത്തിനുമെല്ലാം കിസാൻ ക്രെഡിറ്റ് വായ്പകൾ ലഭിക്കും. മൂന്ന് ലക്ഷം രൂപ വരെ ഇതിലൂടെ ബാങ്കുകളിൽ നിന്നും നിസ്സാര പലിശയ്ക്ക് വായ്പ ലഭിക്കും. ഇതിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഈടില്ലാതെ തന്നെ വായ്പ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി കഴിഞ്ഞ് വെറും നാല് ശതമാനം പലിശയ്ക്കാണ് ഈ വായ്പ ലഭിക്കുന്നത്. എല്ലാവിധ കൃഷികൾക്കും പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, മറ്റ് മൃഗപരിപാലനങ്ങൾക്കുമെല്ലാം ബാങ്കുകളിൽ നിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ K C വായ്പകൾ ലഭിക്കും. പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇതിനായുള്ള വായ്പാ അപേക്ഷകൾ ബാങ്ക് ശാഖകളിലും കൃഷി ഓഫീസുകളിലും മൃഗസംരക്ഷണ ഓഫീസുകളിലും അതുപോലെ മൃഗാശുപത്രികളിലുമെല്ലാം ലഭിക്കുന്നതാണ്. ഈ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് റേഷൻ കാർഡ്, ആധാർ കാർഡ്, കരമടച്ച രസീത് എന്നിവ ഉൾപ്പെടെ ബാങ്ക് ശാഖകളിൽ നൽകേണ്ടതാണ്. നിങ്ങളുടെ കൃഷി, കൃഷിസ്ഥലം, ഏത് വിളയാണ് കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര പശുക്കൾ അല്ലെങ്കിൽ കോഴികൾ ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തി നിങ്ങൾക്ക് ഒരു വായ്പാ പരിധി നിശ്ചയിക്കും. ശേഷം അത് പാസാക്കി നിങ്ങൾക്ക് ഒരു എ ടി എം കാർഡ് പോലെ കെ സി സി കാർഡ് നൽകും. ഈ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ തുക ഒറ്റ തവണയായോ പല തവണയായോ എ ടി എം കൗണ്ടറുകളിൽ നിന്നോ ബാങ്ക് ശാഖകളിൽ നിന്നോ പിൻവലിക്കാം. കടകളിൽ കാർഷിക ആവശ്യത്തിനുള്ള വളം, മോട്ടോർ പമ്പ് തുടങ്ങിയവ പോലുള്ളവ വാങ്ങി പേയ്മെന്റ് നടത്തുവാനും കഴിയും. പിൻവലിക്കുന്ന തുക ഭാഗികമായി അടയ്ക്കുവാനും വീണ്ടും അത് പിൻവലിക്കുവാനും കഴിയും എന്നത് ഇതിന്റെ ഒരു സവിശേഷതയാണ്. എടുത്തിരിക്കുന്ന ദിവസങ്ങളിലെ തുകയ്ക്ക് മാത്രമേ പലിശ വരികയുള്ളൂ. ഫെബ്രുവരി പതിനഞ്ച് വരെ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾക്കായി പ്രത്യേകിച്ചും മൃഗപരിപാലന രംഗത്തുള്ളവരെ ലക്ഷ്യം വെച്ച് സംസ്ഥാനത്ത് ക്യാമ്പയിൻ നടന്നു വരികയാണ്. ഇനിയും കെ സി സി എടുത്തിട്ടില്ലാത്തവർ ഉടനെ എടുക്കുവാൻ ശ്രമിക്കുക. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഗഡുതുകയാണ് പതിനാറാമത്തെ ഗഡുവായി അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ പോകുന്നത്. ഫെബ്രുവരി മാസം അവസാനം അല്ലെങ്കിൽ മാർച്ച് മാസത്തിലെ തുടക്കത്തിൽ പതിനാറാമത്തെ ഗഡു എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് എത്തിയാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.